ഓക്കെ, അപ്പൊ ശരണ്യ ആൻഡ് aravind, ഞാൻ ആദ്യം തന്നെ ശരണ്യയിലേക്ക് പോവാം. കാരണം ശരണ്യ നമ്മൾ ചൈൽഡ് artist മുതൽ ഒരുപാട് സിനിമകൾ കണ്ടു. അത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ എല്ലാ ഭാഷയിലും സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിച്ചു. സോ എങ്ങനെയാണ് ഈ ഒരു കരിയറിനെ നോക്കി കാണുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എനിക്ക് സിനിമയിലേക്ക് വരുമ്പം ഈ ഒരു എന്താ പറയുക, ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൻ്റെ ആ ഒരു വില എന്താണെന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാത്ത സമയത്താണ് വരുന്നത്.
ആ.
പക്ഷേ ഈ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് നമ്മളെക്കാളും ഒത്തിരി കഴിവുള്ള ആൾക്കാർ വെളിയിലുണ്ട്.
ഉം.
അവരൊക്കെ ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു.
ആ ഹാ ഹാ.
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2-3 വർഷം, എനിക്ക് തോന്നുന്നു വെണ്ണിലാ കബഡിക്കുളു അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിനെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അപ്പോഴേക്കും കല്യാണം കഴിച്ച് തിരിച്ചു.
നമ്മൾ അതിന് <laughs> അപ്പോഴത്തേക്ക് സമയമെല്ലാം കഴിഞ്ഞു.
അപ്പോഴത്തേക്ക് കല്യാണം കഴിച്ച് ഈ താങ്കൾ ഈ ആലപ്പുഴക്കാരിയായ ഈ കുട്ടിയെ തിരുവനന്തപുരംകാരിയാക്കിയത്
അതെ,
അത് ഏയ് അത്ര വലിയ കഥയൊന്നുമില്ല.
ഭയങ്കര വലിയ കഥയാണോ? ആ,
അത് നമ്മുടെ ഒരു എന്താ പറയുക, 2009-ലാണ് ഞാൻ പുള്ളിക്കാരിയെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഒരു കോമൺ ഫ്രണ്ട് വഴി പരിചയപ്പെടുന്നത് ആ സമയത്താണ്.
പരിചയപ്പെടുന്നു. ആ, അന്ന് പക്ഷെ ശരണ്യ ഒരുപാട് സിനിമയൊക്കെ ചെയ്തു.
അന്ന് അത് കഴിഞ്ഞ്
എനിക്ക് തോന്നുന്നു ആ കെമിസ്ട്രിയുടെ ആ
അല്ല, കെമിസ്ട്രിയുടെ സമയത്തായിരുന്നു. ആ കെമിസ്ട്രിയുടെ ഈ പറയുന്ന എഡിറ്റർ എന്ന് പറയുന്നത് എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു.
സുഹൃത്താണ്. ആ,
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ട് കമ്പനി ആവുന്നത്.
പിന്നെ പ്രണയം എന്ന് തുടങ്ങി?
കല്യാണം കഴിഞ്ഞ ശേഷം പ്രണയം
കല്യാണം കഴിഞ്ഞിട്ട്
കല്യാണം കഴിഞ്ഞിട്ട്.
വിവാഹമൊന്നുമല്ല,
അതെനിക്ക് എടുത്തു പറയണം, കല്യാണം കഴിഞ്ഞിട്ടാണ് പ്രണയം തുടങ്ങിയത്.
അപ്പൊ നിങ്ങൾ കല്യാണം കഴിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ആരെങ്കിലും ഒരാൾ എത്തണമല്ലോ.
അതെ,
ആ തീരുമാനം നിങ്ങൾ ആരെടുത്തു?
ഞാനാണ്.
ഇദ്ദേഹത്തിന്റെ കല്യാണം ഉറയ്ക്കുമ്പം നീ എവിടെ ആണെങ്കിലും ഏത് ലൊക്കേഷനിലാണെങ്കിലും എൻ്റെ കല്യാണത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞ വ്യക്തിയാണ്.
അല്ല, എനിക്ക് മരണം
ഓ, അത് ശരി.
അതെ കറക്റ്റായില്ലേ?
ആ ഹാ ഹാ. നീ എവിടെയാണെങ്കിലും എന്റെ കല്യാണത്തിന് നീ വന്നിരിക്കും.
വരണം. അതെ,
അതെ, അങ്ങനെ പറഞ്ഞ് ഓക്കെ ബ്രോ എന്നൊക്കെ
എൻ്റെ ബ്രോയാ.
ബ്രോ ആയിരുന്നല്ലേ?
പറഞ്ഞു.
ഷോ.
ഞാൻ പിന്നെ കേരളത്തിൻ്റെ ബ്രോ ആയതുകൊണ്ട് കുഴപ്പമില്ല, ആസ്ഥാനം ബ്രോയാണ്.
ഈ ശരണ്യയിൽ കണ്ട ഒരു പോസിറ്റീവ് എന്തായിരുന്നു?
അപ്പൊ
അതായത് ഫ്രണ്ടായിട്ടിരുന്നപ്പോഴും ഇപ്പൊ ഭാര്യയാവുമ്പോഴൊക്കെ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് സൈഡ് ശരണ്യക്ക് ഉണ്ട് എന്നുള്ളത് എന്തായിരുന്നു?
പൊക്കി പറയാം, പൊക്കി പറയാം.
ഒരു മണിക്കൂർ എപ്പിസോഡ് ഇഷ്ടം പോലെ പറയും.
ഒന്ന്, ആള് വളരെ ജെന്വിനാണ്.
ആ.
ഇപ്പം ഫിലിം ഇൻഡസ്ട്രിയിൽ ഞാൻ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം നമുക്ക് ഈ സംസാരിക്കുന്നിടയിൽ നമുക്കൊരു ഫേക്ക്നെസ്, ജെന്വിനിറ്റി എന്ന് പറഞ്ഞ സാധനം, അത് ഇദ്ദേഹം വളരെ ജെന്വിനാണ്.
മനസ്സിലാവും.
അപ്പോൾ ആ ഒരു വളരെ പോസിറ്റീവാണ്. പിന്നെ പുള്ളിക്കാരിക്ക് ഒരു ചെറിയ ഫ്രണ്ട് സർക്കിളേ ഉള്ളൂ.
ഓക്കെ,
കാരണം വെച്ചാൽ ഒരു പരിധി കൂടുതൽ പുള്ളിക്കാരി ആളെ അടുപ്പിക്കില്ല. അല്ല, അത് വേറൊന്നും കൊണ്ടല്ല, അതൊരു ഭയങ്കര കോഷ്യസ് നേച്ചർ ആയതുകൊണ്ടാണ്.
മനസ്സിലായി മനസ്സിലായി. യെസ് യെസ് യെസ്. ആ,
പിന്നെ കുറേ ഉണ്ട്, നല്ല artist ആണ്, നന്നായി. എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ഡാൻസ് ഭയങ്കര ഇഷ്ടം. അടിപൊളി.
അതെന്തൊക്കെയാന്നറിയോ, വീട്ടിൽ ചെന്നാ തിരിച്ച് കാണേണ്ടതാണ്.
അതെ, നടുവേ
ഇല്ല,
എന്റെ നടുവേത് പല ഓർമ്മകളും ചേട്ടന്റെ മനസ്സിലൂടെ മിന്നി പാഞ്ഞു. തിരിച്ച് ചേട്ടന്റെ കാര്യത്തിൽ എന്താണ് ഒരു പോസിറ്റീവായിട്ട്, അല്ലെങ്കിൽ പോസിറ്റീവ് വേണ്ട, നെഗറ്റീവ് മതി എനിക്ക്.
പോസിറ്റീവ് മാത്രം ചോദിച്ചാൽ മതി.
നെഗറ്റീവ് ഈ പറഞ്ഞ കണക്ക് ഇഷ്ടമല്ലെങ്കിൽ അപ്പം പറയും.
അപ്പൊ പറയും
അത് പോസിറ്റീവാണ്, ചില സമയത്ത് നെഗറ്റീവുമാണ്,
നെഗറ്റീവ്. ആ, അതെ അതെ അതെ, നെഗറ്റീവ് ആണ്.
അത് ചിലപ്പോൾ ആൾക്കാരാരെന്നുള്ളത് ഞാൻ ഓർക്കാറില്ല.
മറക്കില്ല. അതെ, അതൊരു
ഓ,
അത് ഞാൻ മുഖത്ത് നോക്കി പറയും.
അല്ല, അവിടെ പുള്ളിയുടെ ആ ഒരു ഭാഗം അങ്ങ് ക്ലിയറായി.
ക്ലിയർ ആക്കും. അതെ,
പക്ഷേ എന്താ പറയുക, പിന്നീട് അതെ ഞാൻ അതാ പറഞ്ഞ, ചിലപ്പോൾ പോസിറ്റീവ് ആവാം, ചിലപ്പോൾ അത്
പക്ഷെ ഞാൻ മനസ്സിൽ വെക്കത്തില്ല, പറഞ്ഞിട്ട് ആ വഴി അങ്ങ് പോവും.
ചില സാഹചര്യത്തിൽ അത് നെഗറ്റീവ് ആവും.
നെഗറ്റീവ് ആവാം, സാഹചര്യങ്ങളാണ്.